അപ്പോൾ നമ്മുടെ പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസമില്ലേ, രാവിലെ എഴുന്നേറ്റിട്ട് എനിക്ക് വോയിസ് ഓവർ കൊടുക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ യൂട്യൂബിൻ്റെ വർക്കേ ഉണ്ടായിരുന്നില്ല. രാവിലെ എഴുന്നേറ്റ് എൻ്റെ അടുക്കള ജോലികളൊക്കെ വേഗം വേഗം അങ്ങോട്ട് തീർത്തിട്ടാ. അപ്പോൾ ഏറ്റവും ആദ്യം ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ തുണി വാഷ് ചെയ്യാനൊക്കെ ആയിട്ട് ഇടാനായിട്ട് ആദ്യം പോയി. അപ്പോൾ കിച്ചണിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഞാൻ പെട്ടെന്നിങ്ങനെ ഞാനൊരു വീഡിയോ ഇങ്ങനെ നേരത്തെ കണ്ടതിൻ്റെ ഓർമ്മയിൽ ഞാനൊരു കാര്യം ചെയ്ത് നോക്കിയത്. അതെന്താണെന്ന് കാണിച്ചു തരാം, നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായിരിക്കും അത് ചെയ്യാത്ത ആളുകൾക്ക്. കാരണം ഇപ്പം മഴക്കാലം ആയപ്പോഴത്തേക്കും നമ്മളുടെ ഡോറുകളും ജനലുകളും ഒക്കെ അങ്ങോട്ട് മരമൊന്ന് വീർത്തിട്ട് അടക്കാൻ പറ്റാതെ ഇങ്ങനെ വലിച്ച് തുറക്കുകയും അടക്കുകയൊക്കെ ചെയ്യേണ്ട അവസ്ഥ എല്ലാ വീടുകളിലും തന്നെ ഉണ്ടാകാറുണ്ട്. ഇവിടെയുണ്ട് ഒരുപാട് വാതിലും ജനലുകളൊക്കെ ഉണ്ട് അങ്ങനത്തെ കേട്ടോ. അപ്പം ഞാനത് ജനലും വാതിലും ഒക്കെ അങ്ങനെ അടയാത്തത് എങ്ങനെ ഒന്ന് ഈസി ആയിട്ട് ഒന്ന് അടയ്ക്കുകയും തുറക്കുകയും ചെയ്യാന്നുള്ള ആ ഒരു ടിപ്പ് കാണിക്കാൻ ഞാൻ വീഡിയോയിൽ കണ്ടതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യണമെന്നോർത്ത് നിങ്ങൾക്ക് വളരെ, അത് കാണാത്തവർക്ക് വളരെ യൂസ്ഫുള്ളായിരിക്കും. എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായി. അപ്പോൾ ആ വീഡിയോൻ്റെ കമൻറ്റിൻ്റെ കീഴെ എല്ലാവരും എഴുതിയിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ വീട്ടിലൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു, അത് മാറി മാറിയെന്ന്. അപ്പോൾ ഇത് എൻ്റെ ഡോറിൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. ആ അപ്പോൾ നിങ്ങൾക്ക് ആ ശബ്ദം കേൾക്കാമല്ലോ, അത് ഒരിക്കലും തുറക്കാൻ പറ്റില്ല. ഞാനാണ് രാവിലെ ഡോർ ഏറ്റവും ആദ്യം എഴുന്നേറ്റ് ഈ ഡോറ് തുറക്കണത്. അപ്പോൾ അതിൽ വലിച്ച് പറിച്ച് വേണം തുറക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതും നമ്മളുടെ കയ്യിൽ നഖമൊക്കെ ഉണ്ടെങ്കിൽ നഖമൊക്കെ ഒടിയും അതുമേലിങ്ങനെ പിടിക്കുമ്പോൾ. കണ്ട, തുറക്കാൻ പറ്റാത്തതുണ്ട്. അടിവശത്താണ് പിടുത്തം വന്നത്, സൈഡുകളിൽ കുഴപ്പമില്ല, അടിവശത്ത് ഇങ്ങനെ ടൈറ്റായി നിൽക്കണേണ്. അപ്പം നമുക്ക് കണ്ട കണ്ട ശബ്ദം കേട്ട അത്രയും ശബ്ദത്തിലാണ് ഇത് തുറന്നു വന്നത്. അപ്പം നമുക്ക് ഈ അടിവശം എന്ന് പറയുമ്പോൾ നമ്മുടെ ഡോറിൻ്റെ മരത്തിൻ്റെ അടിയിൽ നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ല, ഇത് നമ്മളുടെ ഫ്ലോറോട് കൂടി ചേർന്ന് നിൽക്കണല്ലേ. അപ്പം നമ്മളിതുപോലെ കണ്ട ഇത് ഈ ഒരു സ്ഥലത്ത് ഇതിങ്ങനെ ഒരഞ്ഞൊരഞ്ഞാണ് അവിടെ അടയണത്. കാരണം അവിടെ ഭയങ്കര ടൈറ്റാണ്, നമ്മൾ തള്ളി വെക്കണം അങ്ങോട്ട്. അപ്പം അങ്ങനെ ഒരഞ്ഞൊരഞ്ഞ പാടാണത് നമ്മുടെ മാർബിളിൽ വന്നേക്കണത്. അപ്പോൾ അവിടെ പിടുത്തമാണെന്ന് നമുക്ക് മനസ്സിലാകുമ്പോൾ ആ സ്ഥലങ്ങളിൽ മെഴുകുതിരി ഇതുപോലെ ഉരച്ച് കൊടുക്കുക. എന്ത് പെട്ടെന്നാണെന്നറിയാമോ, നല്ല സ്മൂത്തായിട്ട് അവിടെ ആകണത്, പെട്ടെന്ന് നമുക്ക് അടക്കാൻ പറ്റും. അപ്പോൾ നമുക്കിത് വാതിലിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ ഇടാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ഫ്ലോറിൽ ഇടണത്. കാരണം ഫ്ലോറിൽ ആ ഒരു ഭാഗത്ത് ഇങ്ങനെ വരുമ്പോഴാണ് അവിടെ ചെറിയ ഒരു പിടുത്തം വരണത്. അപ്പോൾ അവിടെ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലുള്ള ഓരോ സംഗതികൾക്കും എവിടെയാണ് പിടുത്തമെന്ന് നോക്കിയിട്ട് ഈ ഭാഗത്താണെങ്കിൽ അവിടെ ഇങ്ങനെ ഇട്ട് കൊടുക്കണം, മനസ്സിലായോ? അപ്പോൾ നമുക്ക് ഇവിടെ പിടുത്തമില്ല, തറയിലാണ് പിടുത്തം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് രണ്ട് ഭാഗത്തും ഇട്ട് കൊടുത്ത് കണ്ട എന്ത് ഈസി ആയിട്ടാണ് ഇടണത്. എനിക്ക് അതിശയം തോന്നിപ്പോയി, ഭയങ്കര ഈസി ആയിട്ട് ഇടണം കേട്ടോ.
അപ്പം മെഴുക് തന്നെയാണ് നല്ലത് കേട്ടോ. വാസലിനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ പോലെ ആയിപ്പോവും. മെഴുകെന്ന് പറയുമ്പോൾ അതവിടെ തന്നെ അങ്ങനെ പോളിഷ് പോളിഷായിട്ട് ഇങ്ങനെ നിൽക്കുവേ. അപ്പോൾ ഇങ്ങനെ വാതിലിൻ്റെ അടിവശത്ത് ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യാനുള്ള ഒരു വാതിലുമേലാണ് ഞാൻ കാണിച്ചത്. ഇതുപോലത്തെ പല വാതിലുകളും നമ്മളുടെ വീട്ടിലുണ്ട് കേട്ടോ. എല്ലായിടത്തും ഞാൻ ഓടി നടന്ന് മെഴുകിടേണ്ട അവസ്ഥയായിരുന്നു. എങ്കിലും ഇപ്പം ഞാനൊരു ജനലും വാതിലും മാത്രമാണ് നിങ്ങളെ കാണിക്കണത്. അപ്പോൾ ഈ ഒരു ജനൽ മഴക്കാലം വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പട്ടാന്ന് പറഞ്ഞ് വേണം അടക്കാനായിട്ട്. ചില്ല് പൊട്ടുന്ന രീതിക്കാണത് വന്ന് പെട്ടെന്ന് ഇങ്ങനെ അങ്ങനെ അടയുള്ളൂ, വലിച്ചിങ്ങനെ അടക്കണം. അപ്പോൾ ഈ ഒരു വിൻഡോൻ്റെ മൊത്തത്തിൽ എനിക്ക് മുകളിൽ നിന്ന് താഴെ വരെ മെഴുകിടേണ്ടി വന്ന്. ആദ്യം കുറച്ചിട്ട് നോക്കി അടച്ചിട്ട് ആകണ്ടായിരുന്നില്ല, കാരണം അതിൻ്റെ മോൾ വശത്തുനിന്നേ ടൈറ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇട്ടിട്ട് നോക്കണം. ചിലത് ഒരു ചെറിയൊരു സ്ഥലത്ത് മാത്രമേ ടൈറ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് തോന്നുമല്ല എവിടെയാണ് പിടുത്തം തന്നെ, അവിടെ ഒന്ന് ഇട്ട് നോക്കുക. അപ്പോൾ നമുക്ക് പറ്റിയില്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലോട്ട് മുകളിലോട്ട് കുറച്ച് കുറച്ചായിട്ട് അങ്ങോട്ട് ഇട്ട് നോക്കുമ്പോൾ നമുക്കത് കറക്റ്റായിട്ട് അടഞ്ഞ് കിട്ടും കേട്ടോ. അത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോ. ഏതായാലും നല്ലൊരിതാണ്, നല്ല ഈസി പരിപാടിയാണ്. ചിലവർ ഒരു കാർപ്പൻ്ററെ വിളിക്കൂലേ, ഞങ്ങളൊക്കെ വിളിച്ചിട്ടുണ്ട് പണ്ട്, ഇങ്ങനെ ഡോറിങ്ങനെ പൊക്കിക്കാൻ വേണ്ടിയിട്ടും അങ്ങനെയൊക്കെ. പക്ഷേ അത് ഡോറ് ഭയങ്കരമായിട്ട് ഇടിഞ്ഞ് തൂങ്ങി താഴേക്ക് പോകുന്നു കഴിയുമ്പോൾ മാത്രം അങ്ങനെ കാർപ്പൻ്ററിനെ വിളിച്ചാൽ മതി. മഴക്കാലത്തുണ്ടാകുന്ന ഈ ഒരു വീർക്കലുണ്ടല്ലോ, അതിന് കാർപ്പൻ്ററിനെ വിളിക്കേണ്ട ആവശ്യമില്ലെന്ന് കാർപ്പ കാർപ്പൻ്റേഴ്സ് തന്നെ പറയുന്നുണ്ടെന്ന് പറഞ്ഞ്. ഇതുപോലെ നിങ്ങൾ മെഴുകിട്ട് കൊടുത്താൽ മതി, അല്ലാതെ ഞങ്ങൾക്ക് പണിയില്ല. മഴക്കാലത്തുണ്ടാകുന്ന പ്രശ്നം അല്ലാത്തതിനാണ് കാർപ്പൻ്ററിനെ വിളിച്ച് ഇങ്ങനെ തൂങ്ങിപ്പോയ ഡോറ് ഇങ്ങനെ പൊക്കിക്കുകയൊക്കെ ചെയ്യും. നമ്മളങ്ങനെ പല പ്രാവശ്യം ചെയ്യിച്ചിട്ടുണ്ട് അങ്ങനെ നമ്മൾ ഡോറൊക്കെ തൂങ്ങിപ്പോയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഭയങ്കര ഈസി ആയിട്ട് സംഭവം അടഞ്ഞ് കിട്ടി കേട്ടോ. പിന്നെ ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം എല്ലായിടത്തും അങ്ങോട്ട് തുടച്ചിട്ട്, ഇന്ന് രാവിലെ വേറെ ജോലികളൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ എപ്പോഴും പറയാറില്ലേ, യൂട്യൂബ് വർക്കാണ് ഞാൻ ഏറ്റവും ആദ്യം ചെയ്യണത് ഏറ്റവും ആദ്യം ചെയ്യണത്. അപ്പോൾ ഇത് തിങ്കളാഴ്ച ദിവസമാണ്. ഞായറാഴ്ച തന്നെ ഞാൻ വോയിസ് ഓവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തിങ്കളാഴ്ച നമുക്ക് രാവിലെ എഴുന്നേറ്റ് നമ്മുടെ ജോലികളിലേക്ക് അങ്ങോട്ട് ഏർപ്പെട്ട്. അപ്പം ഞാൻ ഫ്രണ്ടിലെല്ലാം തുടച്ച് കിച്ചൻ്റെ അവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ആ മോ അത് ബക്കറ്റിലെ വെള്ളം ഞാൻ കാണിച്ചത്. ഒട്ടും തന്നെ അഴുക്കില്ലെന്ന് കാണിക്കാൻ വേണ്ടി കാണിച്ചതാണ്. പിന്നെ ഇനി ഇവിടെ മാത്രം അങ്ങോട്ട് തുടച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തുടക്കൽ വേഗം അങ്ങോട്ട് കഴിഞ്ഞ്. മഴക്കാലം ആയതുകൊണ്ട് തന്നെ അധികം അഴുക്കില്ല. പിന്നെ ഞാൻ ദേ അരിപ്പൊടി കുതിർത്തതിൻ്റെ മീതയിലോട്ട്, അതായത് പുട്ടിൻ്റെ മറ്റേ സ്റ്റീംഡ് പുട്ടുപൊടി ആദ്യം വെള്ളം കൂടുതലാക്കി കുതിർത്തിട്ട് അതിൻ്റെ മീതയിൽ ഞാൻ അരിപ്പൊടി സാധാരണ അത് ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ പപ്പ എനിക്ക് തേങ്ങ പൊതിച്ച് അത് പൊട്ടിച്ചും വെച്ച് തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ തുണിയൊക്കെ ഒന്ന് വിരിക്കണം, തേങ്ങ ചിരണ്ടി എടുത്ത് പുട്ടുണ്ടാക്കണം. പിന്നെ എനിക്ക് ഇത്തിരി ചപ്പാത്തി ഉണ്ടാക്കി വെക്കണം. ഇന്നെന്താ നല്ല സമയമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വെക്കാം. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളിവിടെ ചിക്കൻ മന്തി ഉണ്ടാക്കിയപ്പോഴത്തേക്കും നമ്മുടെ റോജറിന് റിച്ചാർഡിനത് വേണ്ടാന്ന് പറഞ്ഞ് പുറത്തുനിന്ന് ചിക്കൻ ചെട്ടിനാട് ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് എല്ലിൻ്റെ കഷ്ണം ഇതുകൊണ്ട് തന്നെ ആൾ തിന്നില്ല.
എല്ലൊന്നും കാണാൻ ഒട്ടും ഇഷ്ടമല്ല. പിന്നെ അത് ഒട്ടും തന്നെ കഴിക്കൂല. അപ്പം അങ്ങനെ ആ സംഭവം പുറത്ത് ഡോഗ്സിന് കൊടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് എടുത്ത് ഇങ്ങനെ വെച്ചെന്ന് പറഞ്ഞില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തിന് പുറത്ത് ഡോഗ്സിന്, നീ മാത്രമേ എല്ല് കഴിക്കാതിരിക്കുള്ളൂ. റോജറിനൊക്കെ ഇഷ്ടമാണ് എല്ല് കടിക്കണത്, റയനും ഭയങ്കര ഇഷ്ടം. അപ്പോൾ റോജറുള്ള സ്ഥിതിക്ക് റോജർ ആ കറി കഴിക്കും. പിന്നെ നല്ല ഗ്രേവി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കും കഴിക്കാൻ തോന്നി ശരിക്കും ആ ഗ്രേവി കണ്ടു കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഞാനത് അന്നെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇത്തിരി ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ചിക്കൻ കറിയും കൂട്ടിയിട്ട് ഉച്ചക്ക് കഴിക്കാം. അപ്പോൾ നമുക്ക് ടൈം ഉണ്ടല്ലോ, അതുകൊണ്ട് ഈ പുട്ടുണ്ടാക്കിയ ഉടനെ തന്നെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടാ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് തേങ്ങയൊക്കെ ചിരണ്ടിക്കിട്ട് ഒന്ന് ഇളയ തേങ്ങ തന്നെയാണ് കേട്ടോ, അധികം മൂത്തിട്ടില്ല. കറിക്കൊക്കെ നമ്മൾ തേങ്ങ അരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വല്ലാത്ത പോലെ ഇരിക്കണത്. അപ്പം അങ്ങനെ കുറച്ച് തേങ്ങ ഞാൻ എടുത്ത് ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ട് ആ പാത്രത്തിൽ. പിന്നെ ഇനി ഇത് പുട്ടുണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ ഉച്ചക്ക് നമ്മൾ കുറച്ച് മീൻ വറുക്കാൻ വേണ്ടിയിട്ട് ഫ്രീസറിൽ വെച്ചത് പുറത്തോട്ടെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് വറുത്തെടുക്കണം, ഐസ് പിടിച്ചിരിക്കണേണ് മീൻ. പിന്നെ അച്ചിങ്ങ ഇത്തിരി മേടിച്ചിട്ടുണ്ടായിരുന്നു. അച്ചിങ്ങ കുറച്ച് ദിവസം വെച്ച് കഴിഞ്ഞാൽ അത് ഉണങ്ങിപ്പോകും. അതുകൊണ്ട് വേഗം തന്നെ അച്ചിങ്ങ എടുത്ത് പുറത്തേക്ക് ഇട്ടിട്ടാ. അപ്പോൾ അതും കൂടിയിട്ട് ഒന്ന് ചതച്ച മുളകിട്ട് ഒന്ന് ഇളക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടാ. പിന്നെ കാപ്പിയും കൂടിയിട്ട് അങ്ങനെ പപ്പക്കുള്ള പുട്ട് ആദ്യം എടുത്ത് പുട്ടും പഴവും പപ്പടവും അങ്ങനെ എല്ലാം കൂടി എടുത്ത് വെച്ച് കൊടുത്തിട്ടാ. പപ്പക്ക് അതൊക്കെ വലിയ ഇഷ്ടമാണ്. പപ്പടമൊക്കെ പിന്നെ ഞാൻ അധികം ഇങ്ങനെ കൊടുക്കാറില്ല. പപ്പ പപ്പടം കണ്ടു കഴിഞ്ഞാൽ രണ്ടും മൂന്നൊക്കെ പെട്ടെന്ന് പെറുക്കിയെടുക്കും, ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇല്ലേ, പ്രഷറിൻ്റെ ടാബ്ലറ്റൊക്കെ കഴിക്കുന്ന ആളുകൾക്കത് നല്ലതല്ലല്ലോ പപ്പടമൊക്കെ അങ്ങനെ കഴിക്കും. അപ്പോൾ ഞങ്ങളെപ്പോഴും വഴക്ക് പറയും പപ്പനെ, എടുക്കല്ലേ കുട്ടികളെ പോലെ. പപ്പ ചിരിച്ചിട്ട് വീണ്ടും എടുക്കും. അപ്പോൾ അതേ ഞാൻ അച്ചിങ്ങയും എല്ലാം കട്ട് ചെയ്ത് സവാളയും ഉള്ളി വെളുത്തുള്ളി ഈ മൂന്ന് സാധനങ്ങളൊക്കെ ഒന്നിച്ച് വെള്ളത്തിൽ ഇത്തിരി ബേക്കിംഗ് സോഡ ഇട്ടിട്ട് ഇട്ട് വെച്ചേക്കണേണ് കേട്ടോ. അപ്പം അങ്ങനെ അത് ഒന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം ഒന്ന് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയിട്ട് പിന്നെ നമ്മൾ ചപ്പാത്തിയുടെ മാവും കൂടി കുഴച്ച് വെച്ചിട്ട് പോയിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ വേഗം ദേ കാപ്പി ഇട്ട് അതും കൊണ്ടുപോയിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി വെച്ച് കൊടുത്തിട്ട്. അപ്പോൾ കൂടുതൽ കാപ്പി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പപ്പ അത് രാത്രി വരെ ഇട്ടിട്ടാണ് കുടിക്കണത്. ഞാൻ ആ കോഫി വാമറിൽ കൊണ്ടുപോയിട്ട് അവിടെ നിറയെ വെക്കും കാപ്പി. വേണമെന്നുണ്ടെങ്കിൽ കാലത്ത് പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒപ്പം അങ്ങനെ കഴിച്ച് തീർത്തോളാം. പക്ഷേ മിക്കവാറും പപ്പ അത് കുടിക്കാറില്ല. അതുകൊണ്ട് രാത്രി വരെ ഉണ്ടാകും ആ പാത്രം മേശയുടെ പുറത്ത്. അതുകൊണ്ട് ഇപ്പോഴായിട്ട് ഞാൻ അങ്ങനെ വെക്കണില്ല. എനിക്കങ്ങനെ കാണുന്നതേ ഇഷ്ടമല്ല. സ്ഥിരമായിട്ട് ആ പാത്രം അവിടെ ഇരിക്കണതൊക്കെ മേശപ്പുറത്ത് നിന്ന് അപ്പാപ്പ ഉള്ളത് അങ്ങോട്ട് മാറ്റണം. നമ്മൾ ഫ്രണ്ടിൽ ലിവിങ് റൂമിനോട് ചേർന്നിട്ടല്ലേ ഡൈനിങ് റൂം എന്ന് വെച്ചാൽ ആ ഡൈനിങ് ഏരിയ. അപ്പോൾ അതുകൊണ്ട് എനിക്കങ്ങനെ പാത്രം അവിടെ മൂടി ഇങ്ങനെ വെച്ചേക്കണ കാണുന്നതേ ഇഷ്ടമല്ല. അതുകൊണ്ട് ഇപ്പോഴായിട്ട് ഞാനങ്ങനെ ഒരു കപ്പ് കാപ്പി മാത്രം കൊടുക്കും. കാരണം അങ്ങനെ ബ്രേക്ക്ഫാ ഇത് എന്താണ് നമ്മളുടെ ബെഡ് കോഫി എന്ന് പറഞ്ഞിട്ടിങ്ങനെ ഇവിടെ കാപ്പി ചായ പതിവില്ല. പണ്ടൊക്കെ കഴിക്കുമായിരുന്നു. പിന്നീട് വെള്ളം മാത്രമേ എല്ലാവരും കുടിക്കണത്. ഇപ്പം റിച്ചാർഡ് ഇടയ്ക്ക് തൊണ്ടവേദന അങ്ങനത്തെയൊക്കെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഉണ്ടെങ്കിലാണ് ഇത്തിരി കാപ്പിയൊക്കെ കുടിക്കണത് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഫ്ലാസ്കിൽ നേരത്തെ തന്നെ വേണമെങ്കിൽ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇല്ലേ, ഞാനേ പണ്ടിട്ടാ ഞാനൊരു കാര്യം അതെപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് ഓർക്കണതാണ്. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷമൊക്കെ ആയ കാലഘട്ടത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സ് എപ്പോഴും ഇങ്ങനെ പറയുകയും ഒന്ന് നമ്പർ ഇതാ. പക്ഷേ എനിക്കങ്ങനെ നമ്പർ കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം നമ്മൾ ഒരാളല്ലേ ഉള്ളൂ, എല്ലാവരുടെയും കോളുകൾ വരുമ്പോൾ എല്ലാം അറ്റൻഡ് ചെയ്യാനൊക്കെ എനിക്ക് പറ്റൂലായിരുന്നു. കാരണം ഒരുപാട് പണിയുണ്ട്. പിന്നെ എനിക്ക് എനിക്കങ്ങനെ സംസാരിക്കാൻ പറ്റാത്ത ഒരാളാണ്. തൊണ്ടവേദനയൊക്കെ വരും, തലകറക്കം വരും ഇങ്ങനെ ഫോണിലൂടെ കണ്ടിന്യൂസൊക്കെ സംസാരിച്ചാൽ. അതുകൊണ്ട് തന്നെ ഫോൺ നമ്പർ കൊടുക്കാൻ എനിക്ക് വലിയൊരു മനപ്രയാസമായിരുന്നു. കാരണം നമുക്ക് പരിചയമില്ലാത്ത ആളുകളല്ലേ, ഒരു പരിചയമില്ല, നമ്മൾ നമ്മൾ കണ്ടിട്ടാ കേട്ടിട്ടില്ലാത്ത ആളുകളാണ്. അപ്പം എങ്ങനെയൊക്കെയാണ് അവർ നമ്മളോട് ആകുക എന്നുള്ളത് നമുക്കറിയുമില്ല. അപ്പം അങ്ങനെ കാലഘട്ടത്തിൽ ഒരുപാട് നിർബന്ധമായി എല്ലാവരും കൂടി ഇങ്ങനെ, അതായത് നമ്മൾ പുതിയൊരു യൂട്യൂബറാണ്, ആ ഒരു ഇഷ്ടം. അങ്ങനെ നമ്പർ റയൻ്റെ നമ്പറാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. റയനൊക്കെ അന്ന് സ്കൂൾ കുട്ടികളാണ്. അപ്പോൾ റയൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഈ നമ്പറിലേക്ക് ഒരുപാട് ആളുകൾ വിളിച്ചിരുന്നു, ഒരുപാട് പേര്. റയനും അതൊരു ബുദ്ധിമുട്ടായി. റയൻ്റെ ഫോണ് എനിക്ക് കൊണ്ടുവന്ന് തരേണ്ട ഒരു അവസ്ഥ എപ്പോഴും. അങ്ങനെ ഒരു പുള്ളിക്കാരി, എന്നേലൊക്കെ പ്രായം കുറഞ്ഞ പുള്ളിക്കാരിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചപ്പാത്തിയുടെ ഇല്ലേ മാവ് കുഴച്ച് വെച്ച് കുളിച്ച് വന്നപ്പോഴത്തേക്ക് ഒമ്പത് മണിയായിട്ടുള്ളൂ കേട്ടോ, ആകാൻ പോണുള്ളേ. ഇനിയിപ്പോൾ ഞാൻ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ പോണേണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കഥ മുഴുമിപ്പിക്കാം. അപ്പോൾ ഈ പുള്ളിക്കാരി എന്നെ കണ്ടിന്യൂസ് വിളിയാണ്, വിളിച്ച് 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 എനിക്ക് തലകറക്കം, പേടി. എന്താ പറയണത്, പുള്ളിക്കാരത്തിയുടെ ക്യാൻസർ വന്ന കഥയാണ് പറഞ്ഞത്. പുള്ളി അന്ന് ഇപ്പോഴും പുള്ളിക്ക് പാടില്ലെന്നുമാണ് പറയണത്. അപ്പോൾ അവർ ക്യാൻസർ സെൻറ്റർ ട്രിവാൻഡ്രത്ത് ആ അടുത്താണ് അവരുടെ വീട്. അവർക്ക് കുറേ ഇത് കടബാധ്യതകൾ അങ്ങനെ എന്തൊക്കെയോ, വാടക വീട് അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ്, അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മയുടെ വീടിൻ്റെ സ്ഥലം കൊടുത്തിട്ട് അവിടെ വന്ന് വീട് സ്വന്തമായിട്ട് വെച്ച് അവിടെ താമസിക്കാൻ തുടങ്ങി. ക്യാൻസർ സെൻറ്ററിൻ്റെ അരികിൽ തന്നെ. എപ്പോഴും ക്യാൻസർ കണ്ട് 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 പേഷ്യൻസ് അവിടെ വരെയും പോവുകയും ചെയ്യണത് കണ്ട് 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 പേടിച്ച് പേടിച്ച് ഇവർക്ക് ക്യാൻസറായി അവസാനം. അപ്പോൾ ആ കഥയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇല്ലേ അതങ്ങോട്ട് കേട്ടിട്ട് പിന്നെ എനിക്ക് ക്യാൻസറാണെന്ന് തോന്നാൻ തുടങ്ങി. എനിക്ക് എനിക്ക് ബോധം പോണ പോലെയാണ് ഇതിങ്ങനെ കേട്ട് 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 കേട്ട്. നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ ഒരു കാര്യം കേട്ട് കഴിഞ്ഞാലില്ലേ നമുക്ക് വരും ഈ സംഭവം. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഞാൻ ഈ സ്ത്രീനെ ബ്ലോക്ക് ചെയ്യേണ്ടി വന്നു. കാരണം എനിക്ക് പേടിച്ചിട്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ. ഇവരിങ്ങനെ കണ്ടിന്യൂസ് പിടിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കണേണ്. കാരണം ഇവരത് സർവൈവ് ചെയ്ത കഥ ഇവർക്ക് ഈസി ആയിട്ട് പറയാം, കേൾക്കുന്ന നമ്മൾക്ക് പേടിയാണ് ആവണത്. അപ്പം അതിൻ്റെ ഇടക്ക് എൻ്റെ പുതിയ കണ്ണട വന്നതൊന്ന് കാണിച്ചതാണ് കേട്ടോ. പപ്പ പോയിട്ട് മേടിച്ചിട്ട് വന്നതാണ് അത് വന്നെന്ന് പറഞ്ഞപ്പോൾ. ഇത് നമ്മൾ ലെൻസ് കാർട്ടിൽ നിന്ന് മേടിച്ചാണ്. ലെൻസ് കാർട്ടിൽ ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടെണ്ണം ഒന്നിച്ചെടുക്കണം. അപ്പോൾ ഇത് പതിനയ്യായിരം രൂപയാണ്, ഫിഫ്റ്റീൻ തൗസൻഡ്. ഇതിൻ്റെ ഈ വിലക്ക് തന്നെ നമ്മൾക്ക് ഒരെണ്ണം കൂടി അവിടെ നിന്ന് എടുക്കാം. ഇപ്പോൾ ഒരെണ്ണം എടുത്തിട്ടില്ല, മുപ്പത് ദിവസത്തിനുള്ളിൽ നമ്മൾ എടുക്കണം. അപ്പോൾ അത് ആർക്ക് എടുക്കണമെന്ന് നമുക്ക് നിശ്ചയമില്ല. ഈ എൻ്റെ കൺ കണ്ണട ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ചരിവുണ്ടായിരുന്നു എൻ്റെ ഫ്രെയിമിന്. ആ ഫ്രെയിമിന് ചരിവെന്ന് പറയുമ്പോൾ തന്നെ റിച്ചാർഡ് അപ്പം തന്നെ എന്നെ കൊണ്ടുപോയിട്ട് മേടിച്ചതാണ് കണ്ണട. അപ്പം അതിന് പകരം രണ്ട് പേർക്കൊന്നിച്ച് മേടിക്കാൻ ഉള്ള ആർക്ക് വേണം എന്നൊന്നും പോലും അറിയില്ല കേട്ടോ. എങ്കിലും ലെൻസ് കാർട്ടിൽ തന്നെ മേടിക്കണമെന്ന് നിർബന്ധമാണ്. അപ്പം അങ്ങനെ പോയിട്ട് മേടിച്ചിട്ട് വന്നതാണ്. അപ്പം നമ്മൾ പതിനയ്യായിരം രൂപയ്ക്ക് രണ്ടെണ്ണമാണ് കിട്ടണത്. നമ്മൾ ഏ എത്ര രൂപയുടെയാണ് എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വിലക്ക് തന്നെയുള്ളത് ഒരെണ്ണം കൂടി. അത്രയും വിലയൊന്നും അതിന് ഉണ്ടാകാൻ വഴിയില്ല. രണ്ടെണ്ണം ഒന്നിച്ച് ചിലവാകാൻ വേണ്ടി അങ്ങനത്തെ ഒരു സംഭവം ചെയ്തെന്നാണ് എനിക്ക് ഞാൻ എപ്പോഴും പറയാറ്. പക്ഷേ എങ്കിലും റിച്ചാർഡിന് നിർബന്ധമാണ് ലെൻസ് കാർട്ടിൽ നിന്ന് തന്നെ എടുക്കണം, അതിൻ്റെ ഒരു ക്വാളിറ്റി അതിനുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് പോയി എടുത്തേക്കണം. അപ്പോൾ അങ്ങനെ ആ കണ്ണട കിട്ടി. ഇനി അത് വെച്ച് എനിക്കൊന്നും കൂടി പ്രാക്ടീസ് ആകാനുണ്ട്. പുതിയ കണ്ണട വരുമ്പോഴത്തേക്കും നമുക്കൊരു ബുദ്ധിമുട്ടാണല്ലോ. അപ്പം അങ്ങനെ മേടിച്ച് കൊണ്ടുവന്ന് ഇപ്പോൾ ആ കണ്ണടയാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആ അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചിക്കൻ വന്ന് ചിക്കനൊക്കെ എടുത്ത് വെച്ച് റൂബിക്ക് ചിക്കൻ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് റൂബിക്ക് ചിക്കൻ വേവിക്കാനുള്ളതും പിന്നെ പ്ലാസ്റ്റിക് കവറിൽ കെട്ടി വെച്ചേക്കുന്നത് റൂബിയുടെ ചിക്കനാണ്. അപ്പോൾ അത് മാറിപ്പോകാതെ വേഗം കൊടുക്കാൻ ആ പ്ലാസ്റ്റിക് കവറിൽ തന്നെ ബാക്കി കെട്ടി വെച്ചതാണ് കേട്ടോ. മറ്റുള്ളതൊക്കെ ബ്രസ്റ്റ് പീസ്, ലെഗ് പീസ് അങ്ങനെയൊക്കെ. ആ അപ്പോൾ അങ്ങനെ ഈ പുള്ളിക്കാരി ഉണ്ടല്ലോ, ഓ അതിൻ്റെ ഇടയ്ക്ക് തയ്യാ തയ്ക്കാൻ കയറിയല്ല. അപ്പോൾ ഇന്ന് എനിക്ക് ഇത്തിരി ഭ്രാന്ത് പിടിച്ച ദിവസമായിരുന്നേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലികളൊക്കെ തീർന്ന് ഇനിയിപ്പോൾ എന്തെങ്കിലും വെറുതെ ഭ്രാന്തം പണി ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് മുകളിലോട്ട് വന്നിട്ട് എൻ്റെ ഈ ഒരു ഡ്രസ്സ് ഞാൻ വെട്ടി വൃത്തികേടാക്കി വെച്ചേച്ചാണ് കേട്ടോ, ലെങ്ത്ത് കൂടിയിട്ട്. അപ്പോൾ അതൊന്ന് എന്തെങ്കിലും കാട്ടിക്കൂട്ടി ഒരു ദിവസമെങ്കിലും വീട്ടിലിടണമെന്നും പറഞ്ഞിട്ട് തയ്ക്കണ തയ്യലാണ്. അത് ഇത്തിരി പ്ലീറ്റ്സ് ഇട്ടിട്ട് ഞൊ കുഞ്ഞു കുഞ്ഞു ഞൊറി ഇട്ടിട്ട് ചെയ്യേണ്ടതായിരുന്നു. അത് ഓർക്കാതെ വലിച്ച് പിടിച്ചങ്ങ് തയ്ച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു മീറ്റർ തുണി ബാക്കി വന്നെന്ന് വേണം പറയാൻ. അത്രയും തുണി അതിൽ നിന്ന് മുറിച്ച് കളഞ്ഞു ഞാൻ. കാരണം ഇതൊന്നും ഞാനങ്ങനെ ഇടാനൊന്നും പോകണമെന്നില്ല, എങ്കിലും ഒന്ന് ഇടണമെന്നുള്ളൊരു തോന്നൽ അങ്ങനെ. അതും കഴിഞ്ഞ് അത് തയ്ച്ച് കഴിഞ്ഞപ്പോൾ തയ്ക്കുമ്പോൾ നല്ല രസമാണേ ഈ മെഷീനിൽ, നല്ല സുഖമാണ് അങ്ങോട്ട് തയ്ച്ച് വിടാൻ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും പണി വരും കേട്ടോ. അങ്ങനെ പണി വരുമ്പോഴത്തേക്കും പിന്നെ ഭ്രാന്ത് പിടിക്കും എനിക്ക്. എനിക്കൊരു ക്ഷമയില്ലാത്ത ആളാണ്. അപ്പോൾ അതുകൊണ്ട് പണി വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ വലിച്ചെറിഞ്ഞിട്ടിട്ട് ഞാൻ വേഗം വേറെ പണിക്ക് പോകും കേട്ടോ. അപ്പോൾ ഇന്ന് സ്മൂത്തായിട്ട് അങ്ങനെ തയ്യൽ പോയിക്കൊണ്ടിരിക്കണേ. അന്നേ പിന്നെ രണ്ട് ഇത് നമ്മുടെ പഴയ കർട്ടൻ ഉണ്ടല്ലോ ഒക്കെ പുത്തനായിട്ടിരിക്കണേ, അത് വെച്ചിട്ടൊരു ബെഡ്ഷീറ്റും ഒരു പില്ലോ കവറൊക്കെ അടിച്ചെടുക്കാമെന്ന് പറഞ്ഞിട്ട് ചെയ്യണ പണിയാണേ. അപ്പോൾ അതും അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് അവസാനം ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ഒരുവിധം ബെഡ്ഷീറ്റൊക്കെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ, ബെഡ്ഷീറ്റല്ല കർട്ടൻ തുണി കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ബെഡ്ഷീറ്റ് അടിക്കാം കേട്ടോ. നല്ലതാണ്. നമുക്ക് അതുമേ കിടക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നു അങ്ങനെയൊക്കെ ഒരു സംശയമില്ലേ, അങ്ങനെയൊന്നുമില്ല. കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. പിന്നെ ചൂടൊക്കെയുള്ള ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് അത് വേണ്ട, അല്ലാത്ത നോർമൽ ആളുകൾക്ക് ഇത് ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ വേറെയും നമ്മുടെ റെഡ് കർട്ടൻ ഉണ്ടായത് അതും എടുത്തൊക്കെ അടിച്ച് എൻ്റെ പൊന്നെ ഭയങ്കര ഇഷ്ടം. കാരണം ഇത് നേരെ നേരെ അടിച്ച് പോയാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ അതെനിക്ക് ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പം മറ്റേ പുള്ളിക്കാരത്തിയുടെ കാര്യം പറഞ്ഞിരിക്കാം. അങ്ങനെ ഈ പുള്ളിക്കാരത്തി എന്നെ ഇട്ട് കൊല്ലാൻ തുടങ്ങി. അതിങ്ങനെ വിളിച്ച് ഒരു ദിവസത്തിൽ എത്ര പ്രാവശ്യം വിളിക്കണേന്ന് എനിക്കറിയില്ല. കാരണം അവരുടെ ആ ഒരു കാലഘട്ടം കഴിഞ്ഞ് അതിന് അവർ സർവൈവ് ചെയ്ത് വന്ന് പക്ഷേ നമ്മളെ പേടിപ്പിക്കണേണ്. ഇങ്ങനെയുള്ള രോഗികൾക്ക് വളരെ ഇവർ വാചാലരായിരിക്കും. ഇവർക്ക് പറയാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ എല്ലാവരോടും പറയണം. ആ ഞാൻ അങ്ങനെ അനുഭവിച്ചു വന്നാണ് ഇങ്ങനെ. പക്ഷേ ഇത് കേൾക്കുന്ന ആളിൻ്റെ അവസ്ഥയെക്കുറിച്ച് ഒരാളും വിചാരിക്കില്ല. ഇപ്പം ഇത് പറയാനുണ്ടായ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തിന് മുൻപ് അപ്പം ഞാനത് ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു. എനിക്ക് പേടിയായി, എനിക്ക് രോഗം വരുമെന്ന് എനിക്ക് തോന്നിപ്പോയി. നമ്മൾക്കൊക്കെ എപ്പോഴും അങ്ങനെയാണ്, നമ്മളുടെ കേൾക്കുന്നതും കാണുന്നതും എല്ലാം കേട്ട് കേട്ട് നമ്മൾ അതേ അവസ്ഥയിലേക്ക് പോകും. അങ്ങനെയാണ് ഞാനത് ബ്ലോക്ക് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ദേ ഇപ്പം കുറേ ദിവസത്തിന് മുൻപ് ഒരു മാസമായിട്ടുണ്ടെന്ന് തോന്നണ്, ഞാൻ നോക്കുമ്പോൾ ഈ പുള്ളിക്കാരി ചാനൽ തുടങ്ങിയിട്ട് ചാനലിലൂടെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയെന്ന്. ഈ ക്യാൻസർ വിശേഷങ്ങൾ തന്നെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുക പോലും ഇല്ല അത്. കാരണം അതൊക്കെ കേൾക്കുകയേ ചെയ്യരുത്. നമ്മൾ നമ്മൾ രോഗികളാകും ഉറപ്പാണ്. അപ്പോൾ ഇല്ല, ഇന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനിവിടെ റിച്ചാർഡ് ഇല്ല കേട്ടോ. ഞാനും റോജറും കൂടിയിട്ടാണ് ചപ്പാത്തിയും ചിക്കൻ കറിയും കഴിച്ചത്. പപ്പ ചോറും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാനില്ലേ നമ്മുടെ ബെഡ്ഷീറ്റ് ബെഡ്ഷീറ്റല്ലല്ലോ കേർട്ടൻ വെച്ചിട്ട് നമ്മൾ പില്ലോ കവർ തയ്ക്കണത് പിറ്റേ ദിവസം എടുത്തതാണ് കേട്ടോ. അത് ഈ കൂട്ടത്തിലിടണേണേ. അപ്പോൾ ഈ പില്ലോ കവറിൻ്റെ അളവൊക്കെ ഇങ്ങനെ എടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ തയ്ക്കാം, അല്ലെന്നുണ്ടെങ്കിൽ പില്ലോ പില്ലോൻ്റെ അളവ് പില്ലോ കവർ പില്ലോൻ്റെ അളവ് എടുത്തിട്ട് തയ്ക്കാം. അല്ലെന്നുണ്ടെങ്കിൽ പില്ലോ എടുത്തിട്ട് ഈ തുണിയുടെ മീതയിലേക്ക് വെച്ചിട്ട് നമ്മളൊന്ന് മടക്കി രണ്ട് ഇഞ്ച് വെച്ച് രണ്ട് സൈഡിലും ഇട്ടിട്ട് പതിനാറ് ഇഞ്ച് നീളം ഇത്തിരി കൂടുതൽ, അതായത് പില്ലോൻ്റെ പതിനാറ് ഇഞ്ച് നീളം കൂടുതൽ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് പില്ലോൻ്റെ മീതിൽ ഇങ്ങനെ പൊതിഞ്ഞ് നോക്കുക, എന്നിട്ട് പതിനാറ് ഇഞ്ച് നീളം എക്സ്ട്രാ എടുക്കുക. കാരണം നമുക്ക് പില്ലോ ഇങ്ങനെ തയ്ച്ചിട്ട് അതിൻ്റെ ഒരു ഓവർലാപ്പ് വരൂലേ, നമുക്ക് പില്ലോ ചാടി പുറത്തോട്ട് വരാതിരിക്കാൻ. അപ്പോൾ ആ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പതിനാറ് ഇഞ്ച് കൂടുതൽ ഇടണത്. അപ്പോൾ ദേ ഈ ഒരു പരിപാടി ഇത് പക്ഷേ ഇങ്ങനെ തുറന്നിരിക്കണേണ്. അപ്പോൾ നമുക്കിത് കംപ്ലീറ്റ് ഇങ്ങനെ കവർ ചെയ്തിരിക്കാൻ വേണ്ടിയുള്ള ഒരു സ്പേസിന് വേണ്ടിയിട്ടാണ് പതിനാറ് ഇഞ്ച് തുണി നീളത്തിൽ നമ്മൾ എക്സ്ട്രാ അതിനെ കൂടി ചേർത്ത് വെട്ടണത്. അപ്പോൾ നമുക്ക് രണ്ടറ്റം തയ്ക്കാനുള്ള ഒരു ഒരു ഓരോ ഇഞ്ച് തുണി രണ്ടറ്റം ഒന്ന് തയ്ക്കൽ മാത്രമാണ് ഇതിനകത്ത് ചെയ്യാനുള്ളത്. എന്നിട്ട് പിന്നെ ആ നീളമുള്ള തുണീനെ നമ്മൾ നല്ല വശം മുകൾ ഭാഗത്താക്കി നേരെ ഫേസ് ചെയ്യുന്ന രീതിക്ക് ഇട്ടിട്ട് ഇങ്ങനെ ഒരു സൈഡും മടക്കി അപ്പുറത്തെ സൈഡ് ഓവർലാപ്പ് ചെയ്തിട്ട് ചുറ്റും ഒന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ, ചുറ്റുമല്ല രണ്ട് സൈഡും ഒന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പില്ലോ കവർ ഭയങ്കര ഈസി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ദേ ആ തുണി ഇങ്ങനെ വെട്ടിയെടുത്തിട്ട് രണ്ട് സൈഡും തയ്ച്ചെടുക്കണേണേ. അപ്പോൾ നിങ്ങൾ പില്ലോ വെച്ചിട്ട് പില്ലോനെ പൊതിഞ്ഞ് തുണി എടുത്ത് പതിനാറ് ഇഞ്ച് ലെങ്ത്ത് കൂട്ടിയിട്ട് വെട്ടിയെടുത്ത് കഴിഞ്ഞാലില്ലേ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ഇതിപ്പം ഞാൻ അങ്ങനെ ചെയ്തില്ല, അളവെടുത്തിട്ടാണ് ചെയ്തത്. അതുകൊണ്ട് എനിക്ക് ചെറിയൊരു അളവ് വ്യത്യാസം വന്ന് ഇത്തിരി തുണി കുറഞ്ഞു പോയി. ഇങ്ങനെ മടക്കിയൊക്കെ തയ്പ്പിച്ച് തയ്ച്ചപ്പോഴത്തേക്കും കുറഞ്ഞു പോയി ഇത്തിരി തുണി. അപ്പോൾ അത് പില്ലോയിലൊന്ന് ചുറ്റി പിടിച്ച് നോക്കണം എത്തുവാന്നൊക്കെ, എന്നിട്ടും മാത്രം തയ്ക്കാനും വെട്ടാനും പാടുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ട് സൈഡും ഒന്ന് ഒരു ഇഞ്ച് മടക്കി തയ്ച്ചതിന് ശേഷം നല്ല വശം ഇങ്ങനെ നമ്മളെ ഫേസ് ചെയ്യുന്ന രീതിയിൽ കട്ടിലിൽ വിരിച്ചിട്ടിട്ട് ഇതിൻ്റെ ഒരു സൈഡ് ഒരു എട്ട് ഇഞ്ച് ഇങ്ങനെ ഒരു തലപ്പ് മടക്കിയിട്ട് ബാക്കി ഒരു രണ്ട് ഇഞ്ച് തലപ്പ് ഇപ്പത്തെ സൈഡിൽ നിന്ന് കയറ്റി അങ്ങോട്ട് മടക്കിയിട്ട് രണ്ട് പക്ക് മാത്രം ആദ്യം തയ്ച്ചെടുക്കുക. എന്നിട്ട് തയ്ച്ചെടുത്തിട്ട് ഇതൊന്ന് മറിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു പണിയില്ല. ചുറ്റും ഒരു ഇഞ്ച് അകത്തിയിട്ട് ചുറ്റും ഒരു സ്ക്വയർ പോലെ അങ്ങോട്ട് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പില്ലോ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഒരു പീസ് ഇങ്ങനെ തള്ളി ഇങ്ങനെ ചുറ്റും ഇങ്ങനെ വിട്ട് നിൽക്കണം പോലെ ഇരിക്കും. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ ചുറ്റും അങ്ങോട്ട് അടിച്ചെടുക്കുക കേട്ടോ. അതോടുകൂടി പില്ലോൻ്റെ പരിപാടി, പില്ലോ കവറിൻ്റെ പരിപാടി കഴിഞ്ഞ്. പക്ഷേ എനിക്കൊരു എട്ടിൻ്റെ പണി കിട്ടിയതെന്ന് വെച്ചാൽ അത് ഞാൻ ഓർത്തില്ല. എൻ്റെ ഈ റെഡ് കർട്ടൻ തുണിയുമേന്ന് അടിവശത്തു നിന്ന് ഒരു വലിയ വീതിക്കുള്ള പീസ് കട്ട് ചെയ്തെടുത്തിട്ട് ഗിൽഡിനെ കൊണ്ട് ഞാൻ ഇത് ടൈ ചെയ്യാനുള്ള ഒരു റിബൺ കെട്ടിച്ച് തയ്പ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും തുണി ഇതുമേന്ന് അടിവശത്തു നിന്ന് കട്ട് ചെയ്ത് പോയ കാര്യം ഞാൻ മറന്നുപോയി. അപ്പോഴാണ് ഇത് വിരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കൂലേ മുകളിലെത്തണില്ല. അപ്പോൾ ഇനി ഇത് പില്ലോ തയ്ച്ച തുണി ബാക്കി ഉണ്ട്, അതൊന്ന് സ ഒന്ന് ഏതെങ്കിലും ഒരു അറ്റത്ത് ഒരു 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 അഞ്ച് ആറിഞ്ച് വലുപ്പത്തിലുള്ള ഒരു പീസ് വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഓക്കെയാണ്. അപ്പോൾ ഇനി അത് സാവധാനം ചെയ്യണം. കണ്ട ഇവിടെ ഇങ്ങനെ ഒരു ഇത് വന്ന്, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയേനെ കേട്ടോ. അപ്പോൾ അത് ഇട്ടിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇത് ട്രൈ ചെയ്ത് നോക്കിക്കോ, ഇത് അടിപൊളിയാണ്, നല്ല ഫിനിഷിങ്ങിൽ കിട്ടും. കാരണം കളറൊന്നും പോകില്ല ഈ കർട്ടൻ തുണികളുടെ, നമുക്ക് കണ്ടു മടുത്ത് ഇതൊക്കെ നമ്മൾ മാറ്റൂലേ, അങ്ങനെയൊക്കെ ചെയ്തെടുക്കാം. പിന്നെ അടുത്തത് ഇതിൻ്റെ അടിയിൽ നിന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടില്ല കേട്ടോ, അതുകൊണ്ട് നല്ല നീളമുണ്ട്. പിന്നെ ഞാൻ ഉള്ളിലോട്ട് ആക്കിയിട്ടില്ല, അതൊക്കെ കട്ട് ചെയ്ത് കളയണം കേട്ടോ. അപ്പം ഞാനൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ പില്ലോ കവർ ഞാൻ തയ്ച്ചിട്ടില്ല, കാരണം ഇതിന് നീളമുള്ള കർട്ടൻ ഇല്ല, ഹാഫ് കർട്ടനാണ് ഇനിയുള്ളത്. നീളമുള്ള രണ്ട് കർട്ടൻ ചേർത്ത് ഞാൻ ഇത് തയ്ച്ചു കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് ഹാഫ് കർട്ടൻ ഇല്ല, ഹാഫ് കർട്ടനാണുള്ളത്. അത് വെച്ചിട്ട് പീസ് കൂട്ടി വേണം പില്ലോ കവർ തയ്ക്കാൻ. അത് ഞാൻ പിന്നീട് തയ്ക്കാം കേട്ടോ, മടിച്ചാണ് ഞാൻ, ഇനി എന്നാ തയ്ക്കുക എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ ലെറിച്ചാട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്ക് കെ എഫ് സിന്ന് ഓരോ ബർഗറൊക്കെ മേടിച്ച് കൊണ്ടുവന്ന് തന്നിട്ടാ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ് വിട്ട ഈ ഒരു സംഭവം, ഈ പേഷ്യൻസിൻ്റെ ഒരുപാട് ചാനലുകൾ, ഒരുപാട് ആളുകൾ രോഗം വന്നു കഴിഞ്ഞാൽ ഒരു വാചാലരാകും, അവരുടെ എക്സ്പീരിയൻസ് നമ്മളോട് പറയും. അത് പോസിറ്റീവായിട്ട് നെഗറ്റീവായിട്ട് എടുക്കുന്ന ആളുകളുണ്ട്. കാരണം ആ എക്സ്പീരിയൻസ് കേൾക്കുമ്പോൾ നമുക്ക് ആ സിംറ്റംസ് ഉണ്ടാ, നമ്മൾ ശ്രദ്ധിക്കണം, നമ്മളുടെ രോഗം കൂടുന്നതിന് മുമ്പ് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ആക്കണം, അതിന് വേണ്ടിയിട്ടാണ് അവരങ്ങനെ പറയണേന്ന് പറയും. അതുപോലെ തന്നെയുണ്ട് ഡോക്ടേഴ്സ്. ഡോക്ടേഴ്സും ഒരുപാട് തെറ്റായ കാര്യങ്ങൾ, ഇൻഫർമേഷൻസ് നമ്മുടെ ചാനലുകളിൽ വന്നവർ പറഞ്ഞ് നമ്മളെ കൺഫ്യൂഷൻ ആക്കാറുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് അപ്പോൾ നം കുറേ പേര് പറയും അതെന്താണ് സ്വപ്ന അങ്ങനെ പറയണത്, കാരണം അവർ ഡോക്ടേഴ്സ് പറയുന്നത് ശരിയല്ലേ, അപ്പം നമുക്ക് മുൻകൂട്ടി നമുക്ക് അറിയാൻ പറ്റുമല്ല, ഇതൊക്കെ തുടക്കത്തിൽ തന്നെ അറിയാൻ പറ്റും. പക്ഷേ ഇത് ഗ്യാസ് കൊണ്ടുണ്ടാകുന്ന നെഞ്ചുവേദന ഹാർട്ട് അറ്റാക്ക് ആണെന്ന് വിചാരിച്ച് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കുന്ന ആളുകൾ വരെയുണ്ട്. എൻ എൻ്റെ അഭിപ്രായം മാത്രമേ ഞാൻ പറഞ്ഞത്, ഞാൻ ഈ വക കേൾക്കാനേ നിൽക്കൂല. കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇല്ലാത്ത രോഗമൊക്കെ ഉണ്ടെന്ന് തോന്നും. അത് ഭയമാണ് പിന്നെ നമ്മുടെ മനസ്സിൽ. ഭയമെന്ന് പറഞ്ഞത് നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറക്കുന്നൊരു കാര്യമാണ്. അതോടുകൂടി നമ്മൾ രോഗത്തിലേക്ക് നമ്മൾക്ക് നമ്മുടെ മനസ്സുകൊണ്ട് രോഗിയായി നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട അവസ്ഥയിലേക്ക് നമ്മളെ എത്തിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ ഈ രണ്ട് കൂട്ടരുണ്ട്, അത് പോസിറ്റീവായിട്ട് പറയുന്നവരും നെഗറ്റീവായിട്ട് പറയുന്നവരും. കാരണം അവരങ്ങനെ പറയണോണ്ടല്ലേ നമുക്കത് ചെയ്ത് ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ പറയുന്ന ആളുകൾ അങ്ങനെ പോവുക. എന്നെ സംബന്ധിച്ച് ഒരു വക ആരോഗ്യ മാസികകൾ ഞാൻ വായിക്കൂല, ചാനലുകൾ കാണില്ല, പേടിയാണ് എനിക്ക്. ഈ ഒരു അമ്പത്തിരണ്ടാം വയസ്സ് വരെയും ഞാൻ അങ്ങനെ തന്നെ ജീവിച്ചേക്കണത്. അതുകൊണ്ട് തന്നെ മനസ്സിലേക്ക് ഇങ്ങനെയുള്ള ഭയം ഞാൻ കയറ്റി വെക്കാറില്ല. ഭയ ഭയന്ന് പോയാലും നമ്മൾക്ക് രോഗം വരും കേട്ടോ, അത് ഉറപ്പാണ്. അപ്പം അത് നിങ്ങൾ വേണ്ടവർക്ക് ഞാൻ പറയുന്ന വാക്കുകളെടുക്കുക, അല്ലാത്തവർക്ക് ഇങ്ങനെ കണ്ട് അത് മനസ്സിലാക്കി എനിക്ക് രോഗമുണ്ട എന്നൊക്കെ ഇങ്ങനെ നോക്കിയും പിടിച്ചുമൊക്കെ നടക്കാം. അപ്പോൾ ഈ പറഞ്ഞ പുള്ളിക്കാരിയില്ലേ, ഈ പുള്ളിക്കാരിക്ക് സ്ഥിരം പരിപാടിയാണ് ഈ എനിക്കെല്ലാ രോഗങ്ങളും ഉണ്ട് എന്നുള്ള ഇതിൽ പോയിട്ട് പുറത്ത് പോയി ചെക്കപ്പ് ചെയ്യുക. അങ്ങനെ അങ്ങനെ ചെക്കപ്പ് ചെയ്ത് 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 ഇവർ വീട്ടുകാർ തോറ്റെന്നാണ് പറയണത്. പുള്ളിക്കാരി തന്നെ പറയുന്നുണ്ട്, ഇവർക്ക് സ്ഥിരം രോഗമാണ് രോഗമാണെന്നുള്ള ചിന്തയിൽ ഇവർ നാട് മുഴുവൻ പല ഡോക്ടേഴ്സിനെയും കണ്ട് ചെക്കപ്പ് ചെയ്ത് ചെക്കപ്പ് ചെയ്ത് ഇവരൊരു വിധത്തിലായി വീട്ടുകാർ ഇവരെ ഉപേക്ഷിച്ചെന്നാണ് ഇവർ പറയണത്. അവസാനം ഈ ക്യാൻസർ ചെക്കപ്പിന് പോയപ്പോഴത്തേക്കും വീട്ടുകാർ കൊണ്ടുപോയില്ലെന്നാണ് പറഞ്ഞത്. അവസാനം അവിടെ ചെന്ന് കഴിഞ്ഞ് ചെക്കപ്പ് ചെയ്തപ്പോഴത്തേക്കും ഇവർ ക്യാൻസറാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇല്ലേ ഇവർ പറഞ്ഞു എനിക്ക് അവിടെ നിന്ന് സന്തോഷമാണ് തോന്നിയത്, കാരണം ആയിരത്തഞ്ഞൂറ് രൂപ പോയില്ലെന്നുള്ള സന്തോഷമാണ് എനിക്ക് തോന്നിയതെന്ന്. അപ്പോൾ ഇവരുടെ ഹസ്ബൻഡും സ്വന്തം അമ്മയും എപ്പോഴും വഴക്ക് പറയും, വെറുതെ കൊണ്ട് കാശ് നശിപ്പിക്കണേണ് ചെക്കപ്പ് ചെയ്തിട്ടെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഇതെങ്കിലും റെഡിയായല്ല എന്നുള്ള സന്തോഷമായിരുന്നു എനിക്ക് തോന്നിയത്. മറ്റുള്ളവരൊക്കെ കരച്ചിലായി, ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് വെച്ചതെന്ന്. ആ എനിക്ക് അസുഖമൊക്കെ വന്നെന്നാ വീട്ടുകാർക്ക് മനസ്സിലായില്ല. ഞാൻ ഇത്രയും നാളുമൊക്കെ ഇങ്ങനെ ചെക്കപ്പ് ചെയ്ത് കാശ് കളഞ്ഞെങ്കിലും ഇപ്പം എനിക്ക് ഓക്കെ അല്ല എന്നുള്ളതാണ് അവരാ പറഞ്ഞത്. എനിക്കൊരു ബാലിശമായിട്ടുള്ള ഒരു സംസാരം പോലെ തോന്നിയിട്ട് അവരങ്ങനെ പറയണ കേട്ടപ്പോഴേ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞത് അവർ ഈ ക്യാൻസർ സെൻറ്ററിൻ്റെ തൊട്ടടുത്താണ് അവരുടെ വീട് വെച്ച് താമസിക്കുന്നത്. അമ്മയുടെ സ്ഥലം കൊടുത്തിട്ട് അമ്മയുടെ വീടിൻ്റെ അടുത്താണ് താമസിക്കണമെന്ന് ക്ലിയറായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ സ്ഥിരം ക്യാൻസർ പേഷ്യൻസിനെ കണ്ട് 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 അവരുടെ വിഷമതകളും അവിടെ ചുറ്റും താമസിക്കുന്നത് ക്യാൻസർ പേഷ്യൻസാണ് വീടെടുത്ത് താമസിക്കണത്. അത് കണ്ട് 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 കണ്ടാണ് ഇവർക്ക് ക്യാൻസർ ക്യാൻസർ എന്ന് മനസ്സിൽ. എല്ലാവരുടെയും ശരീരത്തിൽ ക്യാൻസർ സെൽസ് ഉണ്ടെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. നമ്മളുടെ ശരീരത്തിൽ നമ്മളുടെ മനസ്സിലേക്ക് നമ്മൾ ഭയം കൊടുത്തു കഴിഞ്ഞാൽ ഇമ്മ്യൂണിറ്റി കുറഞ്ഞ് ഈ സെല്ലുകളൊക്കെ വർക്ക് ചെയ്ത് നമ്മൾ ക്യാൻസർ പേഷ്യൻസ് ആകുമെന്ന് ഡോക്ടേഴ്സ് തന്നെ നമ്മളോട് പറയുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള സംഭവങ്ങൾ കാണാതിരുന്ന് കഴിഞ്ഞാൽ നമ്മളുടെ മനസ്സിൽ പേടി വരൂലല്ലോ. അതാണ് കേട്ടോ ഞാൻ ചിന്തിക്കുന്നത്. നിങ്ങളുടെ ചിന്തകളിലൂടെ നിങ്ങൾക്ക് പോകാം. അതുകൊണ്ട് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് സ്വപ്ന പറഞ്ഞത് തെറ്റാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. എനിക്ക് നിങ്ങളോട് ഇത് ഇത് പറഞ്ഞു തരണം, നമ്മുടെ സഹോദരിമാരോട് ഇത് പറയണമെന്ന് എനിക്ക് കുറേ നാളായിട്ട് തോന്നിക്കൊണ്ടിരുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ മാവൊക്കെ അരച്ച് വെച്ച് റിച്ചാർഡ് വന്നതിന് ശേഷം ഒരു ചായ കട്ടൻ ചായയൊക്കെ ഇട്ട് രാത്രി കുറേ നേരം അവിടെ നിന്ന് സംസാരിച്ച് അതൊക്കെ കഴിഞ്ഞ് പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഞാൻ കിടക്കാൻ വന്നത് കേട്ടോ. അപ്പോൾ പഴയ ഫോട്ടോ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ഫോട്ടോസും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.